ആദ്യ ശ്രമത്തിൽ തന്നെ 71-ാം റാങ്കോടെ സിവിൽ സർവീസ് നേടിയ ഫാബി റഷീദാണ് ഇന്ന് നമ്മോടൊപ്പം സി പോസിറ്റീവിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം തിരുമല സ്വദേശിയാണ് ഫാബി. സർവോദയ സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. തുടർന്ന് തിരുവനന്തപുരം ഐസറിൽ നിന്നാണ് ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ പൂർത്തിയാക്കി. അതിനുശേഷമാണ് സിവിൽ സർവീസ് പരീക്ഷയ്ക്കായി പരിശീലനം ആരംഭിച്ചത്. എന്തായാലും അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഫാബിയോട് തന്നെ ചോദിക്കാം. ഫാബി, സ്വാഗതം സി പോസിറ്റീവിലേക്ക്.
Thank you, thank you so much.
Civil service പരീക്ഷയ്ക്ക് 71-ാം റാങ്ക്, അതോ ആദ്യത്തെ തന്നെ ആദ്യമായിട്ടാണ് സിവിൽ സർവീസ് പരീക്ഷ എഴുതുന്നത്, അതിൽ തന്നെ ഈ 71-ാം റാങ്ക് എന്ന് പറഞ്ഞാൽ എങ്ങനെ സാധിച്ചെടുത്തു? പ്രതീക്ഷിച്ചിരുന്നോ ഈ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
Actually mains exam കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കോൺഫിഡന്റ് ആയിരുന്നു. എനിക്ക് എക്സാം എഴുതിയപ്പോഴൊക്കെ നല്ല ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. ഞാൻ നോട്ട്സ് ഉണ്ടാക്കിയ കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നെ എനിക്ക് കിട്ടി എന്നുള്ളപ്പോ ഒരു കോൺഫിഡൻസ് എക്സ്ട്രാ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്റർവ്യൂവിന്റെ സമയത്ത് എന്താ സംഭവിച്ചത് വെച്ചാൽ, ഇന്റർവ്യൂവിന് ജാനുവരി 2-നാണ് ഇന്റർവ്യൂ തുടങ്ങുന്നത്. അപ്പോൾ ജാനുവരി 9-ന് തന്നെ എനിക്ക് എന്റെ ഇന്റർവ്യൂവിന്റെ ഡേറ്റ് ആയി. അപ്പൊ എനിക്കൊരു വളരെ കുറച്ച് സമയമാണ് കിട്ടിയത്. അപ്പൊ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ എന്റെ കോൺഫിഡൻസ് ഭയങ്കരമായി താഴോട്ട് പോയിരുന്നു. പക്ഷെ എന്തായാലും ആഗ്രഹം ഉണ്ടായിരുന്നു, 100-നുള്ളിൽ വരണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ IAS കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ എക്സാമിലേക്ക് പിന്നെയും പോകണ്ടല്ലോ എന്നുള്ളത് കൊണ്ട് ശരിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ എന്റെ പ്രതീക്ഷ കുറഞ്ഞു എന്ന് വേണം പറയാൻ.
ഈ 71-ാമത്തെ റാങ്ക് എനിക്ക് തോന്നുന്നു കേരളത്തിലെ 7-ാമത്തെ റാങ്കായിരുന്നു അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇത് ഈ റിസൾട്ട് വന്നപ്പോൾ എങ്ങനെയായിരുന്നു? റിസൾട്ട് വരുന്നതിന് മുമ്പ് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നോ? ഇത്രയൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ? 100-നകത്തൊക്കെ കിട്ടാൻ ആഗ്രഹം ഉണ്ടായിരുന്നു പറഞ്ഞു, പക്ഷേ ഇത്രയും കിട്ടിയത് ഈ 71-ാമത്തെ റാങ്ക് എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു ആകെ മനസ്സിൽ എന്തായിരുന്നു ആദ്യം?
ഞാന് റിസൾട്ട് വരുന്നത് ഞാനും അച്ഛനും അമ്മയും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരു കട്ടിലേൽ ഇരിക്കുകയാണ് എന്റെ ടെൻഷൻ കാരണം. എന്നിട്ട് റിസൾട്ട് വന്നു എന്ന് കണ്ടപ്പോ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്താ നോക്കുന്ന പേര്. എനിക്ക് പേര് ടൈപ്പ് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. ഞാൻ ആക്ച്വലി ഇന്റർവ്യൂ കഴിഞ്ഞ പാടെ ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എങ്ങനെ കൺട്രോൾ F ഫാബിന്ന് സെർച്ച് ചെയ്യും, അതെനിക്ക് ബുദ്ധിമുട്ടാണ്, ഞാൻ സെർച്ച് ചെയ്യില്ല സെർച്ച് ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ റിസൾട്ട് വന്നപ്പോ ഞാൻ സ്ക്രോൾ ചെയ്താ നോക്കിയത്, പേജ് താഴെ താഴെ നോക്കി. അപ്പൊ ഞാൻ നോക്കിയപ്പോ എന്റെ പേര് കണ്ടില്ല. അപ്പൊ ഞാൻ ഉറപ്പിച്ചു, ഇല്ല കിട്ടി കാണില്ല, ഞാൻ വീട്ടിലെന്തോ പറയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഒരു സെക്കൻഡ് ഒന്നും കൂടെ നോക്കാം എന്നുള്ള രീതിയിലാണ് ടൈപ്പ് ചെയ്ത് നോക്കിയത്. അപ്പോഴാണ് 71 എന്ന് കണ്ടത്. അപ്പം ഞാൻ പെട്ടെന്ന് എണീറ്റ് 71 71 എന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്കും അച്ഛനും മനസ്സിലായി റാങ്ക് ആണ് എന്നുള്ളത്. പിന്നെ സന്തോഷം.
ഇത് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ മുതൽ ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, സിവിൽ സർവീസ് എഴുതണം, ഇതിലേക്ക് കയറണം എന്നുള്ളത് എപ്പം മുതലാണ് ഇങ്ങനെ ഒരു ആഗ്രഹം വന്നു തുടങ്ങിയത്?
അത് വളരെ ചെറുതിലേ മുതലുണ്ട്. എൻ്റെ ഒരു ഫാമിലി മെമ്പറിന് 2008-ഓ 7-ഓ സമയത്ത് IAS കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് തൊട്ട് സിവിൽ സർവീസ് വലിയൊരു കാര്യമാണ് എന്ന് കേട്ട് വളർന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അന്ന് തൊട്ടേ ഒരു ചെറിയ ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ പക്ഷെ അതിനുവേണ്ടി ഞാൻ വർക്ക് ചെയ്യാൻ വളരെ കുറച്ചാണ് ഞാൻ ആ സമയത്തൊക്കെ ചെയ്തിട്ടുള്ളത്. ആകെ അമ്മ നിർബന്ധിച്ച് കുറെ ക്വിസിനും കുറെ അല്ലാതെ സ്കോളർഷിപ്പ് ടെസ്റ്റുകൾക്കും പോയിട്ടുണ്ട് എന്നുള്ളത് മാത്രമായിരുന്നു എന്റെ ബേസ്. അപ്പൊ അതിനുവേണ്ടി കുറച്ച് പത്രവായന അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുള്ളതാണ്, അത്ര മാത്രമേ എനിക്ക് അറിയുണ്ടായിരുന്നുള്ളൂ സിവിൽ സർവീസിനെ പറ്റി. പിന്നെ 2022-ൽ ഞാൻ പാസ് ഔട്ട് ആയതിനു ശേഷമാണ് ഞാൻ പ്രോപ്പർ ആയിട്ട് ഇതിനു വേണ്ടി ഇരുന്ന് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത്.
അപ്പോൾ ഈ 2 വർഷമേ ആയിട്ടുള്ളൂ ഇതിലേക്ക് കൂടുതലായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ അല്ലേ? എങ്ങനെയാണ് ആ പ്രിപ്പറേഷനൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ? എങ്ങനെയാണ് ഇതുമായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ഈ സിവിൽ സർവീസ് എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ ടൈം പുസ്തകത്തിൽ തന്നെ വേണം, ഫുൾ ടൈം പഠിച്ചുകൊണ്ടിരിക്കണം, അങ്ങനെയൊക്കെ തന്നെയായിരുന്നോ?
ഏറെക്കുറെ അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ആദ്യം ഉറക്കം കുറയ്ക്കാമെന്നുള്ളൊരു വളരെ മിഥ്യാധാരണ ഉണ്ടായിരുന്നു. 4 മണിക്കൂർ ഉറങ്ങിയാലും കുഴപ്പമുണ്ടാവില്ല എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നെ എന്റെ ബോഡി അതിനെ റിയാക്ട് ചെയ്ത് തുടങ്ങി. എനിക്ക് കണ്ണിനും അങ്ങനെ കുറെ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയപ്പോ എനിക്ക് മനസ്സിലായി ഇത് ഹെൽത്തി അല്ല എന്നുള്ളത്. അപ്പൊ അതിനുശേഷം ഞാൻ സ്ലീപ്പ് കോംപ്രമൈസ് ചെയ്യാതെ 6 hours of sleep minimum വെക്കുമായിരുന്നു. അതിനുശേഷം പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഭയങ്കര കോംപ്രമൈസ് ചെയ്തിരുന്നു. ഫാമിലി ഇവന്റ്സിന് പോകുന്നതും അല്ലാതെ ഇവിടെ ഇൻ ജനറൽ എന്ത് ഇവന്റ്സിന് പോകുന്നതും ഫ്രണ്ട്സിന്റെ കല്യാണങ്ങൾക്കും ഒന്നും ഞാൻ പോയിട്ടില്ല ഈ ഒരു ഒന്നൊന്നര വർഷത്തെ പ്രിപ്പറേഷന്റെ ഇടയ്ക്ക്. അപ്പൊ അങ്ങനെ കുത്തിയിരുന്ന ഒരു പഠിപ്പ് തന്നെയായിരുന്നു. ഒരു 10 hours ഒക്കെ ഒരു ദിവസം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. എനിക്ക് തോന്നുന്നു ഏറെക്കുറെ എല്ലാ ദിവസങ്ങളിലും ഞാനത് ചെയ്തിട്ടുമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഫാമിലിയുടെ വലിയൊരു ഇൻസ്പിറേഷൻ തന്നെയാണ്. നേരത്തെ പറഞ്ഞു ഫാമിലി ഒരാൾ ഈ സിവിൽ സർവീസിലുണ്ട് എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻസ്പിറേഷൻ തന്നെയാണോ? കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു, എങ്ങനെയാണ് ഇതിലേക്ക് പ്രിപ്പറേഷൻ വേണ്ടത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും എന്നൊക്കെ ആ രീതിയിലൊക്കെ ചോദിച്ചിരുന്നോ?
ആക്ച്വലി ഞാൻ ചേട്ടനെ കോണ്ടാക്ട് ചെയ്തത് ഇന്റർവ്യൂവിന്റെ സമയത്ത് മാത്രമായിരുന്നു. ചേട്ടൻ ആക്ച്വലി ഭയങ്കര ബിസിയാണ്, തമിഴ്നാട് കേഡറാണ്, അവിടെ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യാണ്. അപ്പം ഭയങ്കര ബിസി ആയിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രിലിംസിന്റെ മെയിൻസിന്റെ സമയത്ത് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ആകെ ഇന്റർവ്യൂവിന്റെ സമയത്തും സർവീസ് അലോക്കേഷൻ, സർവീസ് പ്രിഫറൻസ് കൊടുക്കേണ്ട സമയത്ത് മാത്രമാണ് ഞാൻ വിളിച്ച് കാര്യമായി സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ എനിക്ക് ഗൈഡൻസ് ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള ഫോർച്യൂണിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. അവിടെ സിവിൽ സർവൻസ് തന്നെ ഇടയ്ക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ അവരുടെ നല്ലൊരു ഗൈഡൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ അവിടെ ഫോർച്യൂണിൽ തന്നെ നേരത്തെ പഠിച്ച ഒരു ആഷിഖ് അലി എന്ന് പറഞ്ഞിട്ട് ഒരു IAS officer ഉണ്ട്. പുള്ളിയും തമിഴ്നാട് കേഡറാണ്. അപ്പോ പുള്ളി ആക്ച്വലി എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്.
ഈ കോളേജൊക്കെ എങ്ങനെയായിരുന്നു? കോളേജിലെ ആ സമയത്തൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഈ സിവിൽ സർവീസ് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അപ്പോൾ അതിലേക്കൊക്കെ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നോ? പിന്നെ ഈ കോളേജ് കഴിഞ്ഞപ്പോഴാണ് കൂടുതലായിട്ട് അതിലേക്ക് ഇരിക്കാനൊക്കെ സമയം കിട്ടിയിട്ടുണ്ടാവുക. പക്ഷേ കോളേജ് സമയത്തൊക്കെ എങ്ങനെയാണ് ഇതുമായി പ്രിപ്പയർ ചെയ്യുന്നത്? കോളേജിലെ ക്ലാസ്സും അതുപോലെ തന്നെ ഈ പ്രിപ്പറേഷനൊക്കെ എങ്ങനെയായിരുന്നു?
കോളേജിന്റെ സമയത്ത് ആക്ച്വലി പ്രിപ്പയർ ചെയ്തിട്ടില്ല എന്ന് വേണം പറയാൻ. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ മാത്രം പത്രം വായിച്ചിട്ടുള്ള ഒരു ഇത് മാത്രമേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. കാര്യം ഐസറിലെ 5 years course ആണ്. ആ 5 years കോഴ്സിന്റെ ഇടയ്ക്ക് നമുക്ക് റിസർച്ച് പ്രോജക്ട്സും അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോ ഇതിനായിട്ടൊരു ടൈം ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഒരു ബോധ്യം ഉണ്ടായിരുന്നു, ഞാൻ 2 വള്ളത്തിൽ കാല് ചവിട്ടി കഴിഞ്ഞാൽ 2 ശരിയാവില്ല എന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഞാൻ എന്താണോ ചെയ്യുന്നത് അതിന് മാക്സിമം ഫോക്കസ് കൊടുത്തിട്ട് ഐസറിൽ എത്രമാത്രം നന്നായി ചെയ്യാമോ അത്രമാത്രം നന്നായി ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങുക, എന്നിട്ട് ഫുൾ ടൈം കൊടുത്ത് ഇതിന് ചെയ്യാന്നുള്ളതായിരുന്നു എൻ്റെ ഒരു സ്ട്രാറ്റജി.
ഇപ്പോൾ ഇൻ കേസ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടിയില്ലായിരുന്നുവെങ്കിൽ എങ്ങനെയാണ് ഇതിലേക്ക് തന്നെ വീണ്ടും കൂടുതലായിട്ട് പോകണം എന്ന് തന്നെയായിരുന്നോ, അതോ സാരമില്ല ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്തു എന്നുള്ളൊരു തൃപ്തിയിലിരുന്നേനെയോ?
അതല്ല, എനിക്ക് ഇതിന് ശേഷം ഫോറസ്റ്റ് സർവീസിന്റെ ഒരു എക്സാം ഉണ്ടായിരുന്നു, ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിന്റെ. അതിന് ഇന്റർവ്യൂ ഇനി ജാനുവരി 22-നുണ്ട്. അപ്പോഴത്തേക്കാണ് റിസൾട്ട് വന്നത്. അപ്പൊ എന്റെ സെക്കൻഡ് ഓപ്ഷൻ അത് തന്നെയായിരുന്നു. ഫോറസ്റ്റ് സർവീസിന് കിട്ടുകയാണെങ്കിൽ അതിന് പോവാ, പിന്നെയും സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതായിരുന്നു എന്റെ ഇത്. പക്ഷെ ഒരു അറ്റംപ്റ്റിൽ എന്തായാലും നിർത്താൻ എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നില്ല. കിട്ടണത് വരെ ശ്രമിക്കുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഈ അച്ഛനും അമ്മയൊക്കെ എന്താ പറയുന്നത്? ഈ ഇതിലേക്ക് തന്നെ സിവിൽ സർവീസിലേക്ക് പോകണം എന്നൊക്കെ അവരോട് പറയുമ്പോൾ അവരെന്താ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ പറഞ്ഞിരുന്നത്?
അവര് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവർക്ക് കൊച്ചിലെ തൊട്ടുള്ള എന്റെ ഈ ആഗ്രഹം അവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് ഭയങ്കര സപ്പോർട്ട് തന്നെയായിരുന്നു. അമ്മയ്ക്ക് ആക്ച്വലി ഞാൻ 12th കഴിഞ്ഞിട്ട് ഹ്യൂമാനിറ്റീസ് സ്ട്രീം എടുത്താൽ നല്ലതായിരുന്നു എന്നൊരു തോന്നലും ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മാത്സിനോടും സയൻസിനോടുള്ള ആഗ്രഹം കൊണ്ടാണ്, അതും നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാൻ ഐസറിലേക്ക് പോയത്. പക്ഷെ അപ്പോഴും അമ്മ അച്ഛനും ഭയങ്കര സപ്പോർട്ടീവ് തന്നെയായിരുന്നു. എന്താണ് നിനക്ക് വേണ്ടത് അത് തന്നെ ചെയ്തോളൂ എന്നുള്ള ഒരു നിലയിൽ തന്നെയായിരുന്നു അവർ നിന്നത്.
ഇപ്പൊ ഇനി അടുത്തൊരു കടമ്പ എന്താണ്? ഇപ്പോൾ റാങ്കൊക്കെ വന്നു, ഇനി അടുത്ത ഇതിൻ്റെ ഒരു സ്റ്റെപ്പ് എങ്ങനെയാണ്?
ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ട്രെയിനിങ് ആണ് മുസൂറിയിൽ. അതെനിക്ക് തോന്നുന്നു ഏകദേശം 2 വർഷം ട്രെയിനിങ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പോസ്റ്റിംഗ് ഒക്കെ വരിക. അപ്പോ ഈ 2 വർഷത്തെ ട്രെയിനിങ് ആണ് ഇനി ഞാൻ, that's what I am looking forward.
ഇപ്പോൾ ഈ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഫ്രണ്ട്സൊക്കെ എന്ത് പറഞ്ഞു? എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റിൽ എന്തായാലും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ അവർക്കൊക്കെ ഉണ്ടായിരുന്നോ?
ആക്ച്വലി എന്റെ ചില ഫ്രണ്ട്സിന് ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഗിഫ്റ്റി എന്നാണ് അവളുടെ പേര്. അവള് കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ വന്നപ്പോഴും നിനക്ക് എന്തായാലും കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് അവള് പോയത്. അതുപോലെ ബാക്കി എന്റെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. എനിക്ക് അവര് പലരും PhD ആണ് ചെയ്യുന്നത്. അവര് എല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്ന ഒരുപാട് പേരുണ്ട്. എന്റെ ഫ്രണ്ട്സ് സന്ധ്യ, അശ്വത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഞാൻ എനിക്ക് വരുന്ന സംശയങ്ങളൊക്കെ ഞാൻ അവരോട് ചോദിക്കുന്നത്, സയൻസ് ബേസ്ഡ് സംശയങ്ങളൊക്കെ ഞാൻ അവരോട് തന്നെയായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്. പിന്നെ വേറെ കുറെ പേരുണ്ട്, അമിത് സന്ധു, ജോൺസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളവരെ എന്നെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുമായിരുന്നു, എന്നെ എങ്ങനെയുണ്ട് എന്നുള്ള രീതിയിൽ. പിന്നെ എന്റെ വളരെ ബെസ്റ്റ് ഫ്രണ്ട് ഒരാളുണ്ട്, വിഷ്ണു എന്ന് പറഞ്ഞ ചേട്ടൻ. ആ ചേട്ടൻ ഐസറിലുള്ള ചേട്ടനാണ്. ചേട്ടൻ നേർച്ച നേര അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പം ഫ്രണ്ട്സിന്റെ ഒരു വലിയ സപ്പോർട്ട് എനിക്ക് എന്തായാലും ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഫാബി അത്രത്തോളം പ്രിപ്പയർ ചെയ്തു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നവർക്കൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്തായാലും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടുന്നുള്ളൂ. അപ്പോൾ അത്രത്തോളം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി. ഈ പ്രിപ്പറേഷൻ എങ്ങനെയാണ്? ഏതൊക്കെ ടോപ്പിക്കാണ്, ഏതൊക്കെ സബ്ജക്റ്റാണ് കൂടുതലും ഇതിലേക്ക് വേണ്ടിയിട്ട് നോക്കിയിട്ടുള്ളത്?
ആക്ച്വലി നമ്മൾ ശരിക്കും ഒരു സബ്ജക്ട് കൂടുതൽ നോക്കുക എന്നൊരു ഇത് ഇതിലില്ല. You have to be the jack of all trades. അപ്പൊ എല്ലാത്തിനെ കുറിച്ചും കുറച്ചെങ്കിലും അറിയുക എന്നുള്ളതാണ് ഈ ഒരു എക്സാമിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോ പക്ഷെ മാർക്സ് വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓപ്ഷണൽ സബ്ജക്റ്റിന് 500 മാർക്സ് ആണുള്ളത്. അപ്പൊ ഓപ്ഷണൽ സബ്ജക്ട് കുറച്ച് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടി വരും. കാര്യം ബാക്കി എല്ലാ പേപ്പറിനും 250 മാർക്സ് ആണ് ഒരു പേപ്പറിന് വരുന്നത്. പക്ഷെ ഓപ്ഷണലിന് 2 പേപ്പറുണ്ട്. അപ്പൊ 500 മാർക്കിന് അത് വരും. അപ്പൊ ഓപ്ഷണൽ കുറച്ച് എക്സ്ട്രാ എംഫസിസ് കൊടുക്കേണ്ടി വരും നമ്മള്.
ഈ പ്രിപ്പറേഷൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും മനസ്സ് മടുത്തിട്ടുണ്ടോ? ഇതൊന്നും വേണ്ട, ഇത് എന്തായാലും ശരിയാവില്ല, അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അതുകൊണ്ട് ഉറപ്പായിട്ടും ഉണ്ട്. ഇത് വേണ്ട എന്ന് തോന്നിയിട്ടല്ല, ഇത് എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ എന്ന് തോന്നി ഒരുപാട് വിഷമിച്ചിട്ടുള്ള സമയങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ സ്ലീപ്പ് ഭയങ്കര കോംപ്രമൈസ് ചെയ്തിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോ അന്ന് എനിക്ക് കണ്ണിനൊക്കെ കുറച്ച് പ്രശ്നം ഉണ്ടായി. എനിക്ക് ടിയർ ഫിലിം ഇൻസ്റ്റെബിലിറ്റി പോലെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായി കണ്ടിന്യൂസ് ലാപ്ടോപ്പ് നോക്കിയിട്ട്. അപ്പൊ അത് കാരണം എനിക്ക് കണ്ണ് തുറന്നു വെക്കാനൊക്കെ കുറച്ച് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ പ്രിപ്പറേഷൻ ഒക്കെ ആ സമയത്ത് ഭയങ്കരമായി താഴോട്ട് പോയി. അപ്പൊ എനിക്ക് അതിൻ്റെതായിട്ടുള്ള കുറച്ച് ആങ്സൈറ്റി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇതെന്നെ കൊണ്ട് ഇനി പറ്റില്ല എന്നുള്ളൊരവസ്ഥയിൽ ഒരു 1.5 മാസം ഞാൻ കളഞ്ഞിരുന്നു. പിന്നീടാണ് ഞാൻ കുറെ പേരുടെ സപ്പോർട്ടോട് കൂടി ഇല്ല നിനക്കിത് പറ്റും, നീ ഇത് ചെയ്താൽ മതി എന്നുള്ളൊരു സപ്പോർട്ട്, ഒരു നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തിരിച്ചു വന്നത്.
മറ്റുള്ള ആരുടെയെങ്കിലുമൊക്കെ കൂടെ ഇൻസ്പിറേഷൻ കിട്ടിയിട്ടുണ്ടോ? അതായത് അവരെയൊക്കെ അവരെ പോലെ ആവണം, അല്ലെങ്കിൽ അവരുടെ പോലെ ആ രീതിയിലേക്ക് പോകണം എന്നൊക്കെ തോന്നുന്ന ഏതെങ്കിലും ആളുകളുണ്ടോ?
ആക്ച്വലി ഒരുപാട് പേരുണ്ട്. അതില് ഇവിടെ കേരളത്തിൽ നിന്ന് തന്നെയുള്ള PB Nuh സാറിനെ എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരാളാണ്. സാറിനെ എന്നെങ്കിലും ഒരിക്കൽ കാണണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് പക്ഷെ ഇതുവരെ എനിക്ക് നടന്നിട്ടില്ല. ഇത് PB Nuh sir എനിക്ക് വലിയൊരു ഇൻസ്പിറേഷൻ ആണ്. പിന്നെ പുറത്ത് ഒരു മാം ഉണ്ട്, ദിവ്യ ദേവരാജൻ എന്നാണ്, IAS കാരിയാണ്. What she did, അത് പുള്ളിക്കാരത്തി ചെയ്ത ഒരു കാര്യം എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തിരുന്നു. പുള്ളി ആന്ധ്രാപ്രദേശിലാണ് മാം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോ അവിടെ ഗോണ്ടി ട്രൈബ്സ് ഉണ്ട്. അവരുടെ ലാംഗ്വേജ് പഠിച്ച് അവരുടെ ഇടയിൽ സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ മാം ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഇൻസ്പിറേഷൻ കൊണ്ട് ഞാൻ കുറച്ച് ഇന്ത്യൻ സൈൻ ലാംഗ്വേജ് പഠിക്കാൻ ഞാൻ തുടങ്ങിയിരുന്നു. കുറച്ച് ഞാൻ ഐസറിലായിരുന്ന സമയത്തെ കുറച്ച് സൈൻ ലാംഗ്വേജ് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇനിയും എനിക്ക് സമയമുള്ളപ്പോൾ അതെനിക്ക് സൈൻ ലാംഗ്വേജ് പഠിക്കണം, ഡെഫ് ആൻഡ് മ്യൂട്ട് ആയിട്ടുള്ളവരുടെ കൂടെ അവരുടെ ലാംഗ്വേജിൽ തന്നെ കൺവേഴ്സ് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക്.
ഇനി അടുത്ത ട്രെയിനിങ്ങിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ ഏത് സർവീസിലേക്കാണ് പോകേണ്ടതെന്നുള്ളതുള്ളൊരു തീരുമാനം അത് എങ്ങനെയായിരിക്കും? അത്
ഞാൻ പ്രിഫറൻസ് കൊടുത്തിരിക്കുന്നത് എന്റെ ഫസ്റ്റ് പ്രിഫറൻസ് IAS തന്നെയാണ്. സെക്കൻഡ് പ്രിഫറൻസ് IRS customs ആണ്. Third preference IRS income tax.
ഏറ്റവും കൂടുതൽ ആഗ്രഹം IAS തന്നെയാണോ?
അതെ അതെ.
കേരളത്തിൽ തന്നെ കളക്ടറായി വരണമെന്നാണോ ആഗ്രഹം, അതോ പുറത്തു പോകണമെന്നാണോ?
കേരളത്തിൽ തന്നെ നമ്മുടെ സ്വന്തം നാട്ടിൽ നിൽക്കുക എന്നുള്ളതായിരിക്കുമല്ലോ എല്ലാവർക്കും താല്പര്യം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല കേരള കേഡർ കിട്ടുമെന്ന്. പക്ഷെ ഏത് കേഡറിലാണെങ്കിലും നല്ലൊരു സിവിൽ സർവന്റായി വർക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇപ്പൊ എന്റെ ആഗ്രഹം.
എന്നാണ് ട്രെയിനിങ് തുടങ്ങുന്നത്? 2 വർഷത്തെ ട്രെയിനിങ്ങിന് എന്നാ പോകുന്നത്? അതിൻ്റെയൊക്കെ ആയിട്ടുണ്ടോ?
ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഏകദേശം ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആകുമെന്ന് തോന്നുന്നു.
ഇപ്പോൾ ഈ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ചൊരു സമാധാനമുണ്ടോ? ഒരു ഇതിലേക്ക് എത്തി എന്നുള്ളൊരു തോന്നലുണ്ടോ? ഇനി അടുത്തൊരു ട്രെയിനിങ് എന്നുള്ളൊരു വലിയ കടമ്പ കടക്കാനുണ്ട്, അതിൻ്റെ ഒരു ടെൻഷനിലുണ്ടോ?
അതുണ്ട്, അത് ഉറപ്പായിട്ടും ഉണ്ട്. 2 വർഷം ഇവിടുന്ന് പോണം. അപ്പൊ വീട്ടിൽ അച്ഛനും അമ്മയും ഒറ്റയ്ക്കാണ്, അതിന്റെ ഒരു ടെൻഷൻ ഉണ്ട്. പിന്നെ 2 വർഷത്തെ ട്രെയിനിങ് എങ്ങനെയാണെന്ന് അറിയാത്തതിന്റെ ഒരു പുതുമയുണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്നാലും ഇതുവരെ എത്തിയപ്പോ ഇനിയും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഇപ്പോൾ ഈ സിവിൽ സർവീസിൻ്റെ ഈ റാങ്ക് ലിസ്റ്റൊക്കെ വന്നപ്പം കൂടുതൽ മലയാളികൾ ഇതിലേക്ക് എത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷവും അഭിമാനമൊക്കെ നമുക്ക് തോന്നുകയാണ്. അപ്പോൾ ഈ നമ്മുടെ കുട്ടികളോട് എങ്ങനെയാണ് പറയാനുള്ളത്? എങ്ങനെയാണ് ഇതിലേക്ക് പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റുക? ഇപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിലേക്ക് കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോടൊക്കെ ഒരു ടിപ്സ് എന്ന രീതിയിൽ എന്താ പറയാനുള്ളത്?
ടിപ്സ് എന്നുള്ള രീതിയിൽ ആകെ പറയാനുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിന് ഒരു രീതിയിൽ പഠിച്ചാൽ അല്ലെങ്കിൽ ഒരു പത്രം വായിച്ചാലേ കിട്ടൂ എന്നുള്ള ഒന്നുമില്ല. അപ്പൊ എല്ലാവരുടെയും സ്ട്രാറ്റജി വ്യത്യാസമാണ്. നമ്മളുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും മനസ്സിലാക്കി ആ സ്ട്രാറ്റജീനെ മോഡുലേറ്റ് ചെയ്യാന്നുള്ളത് തന്നെയാണ് അതിന്റെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ഇപ്പൊ ചിലർക്ക് ഫാക്ട് ആൻഡ് ഫിഗേഴ്സ് ഓർത്തിരിക്കും, ചിലർക്ക് എഴുതി പഠിച്ചാലേ മനസ്സിലാവുള്ളൂ, ചിലർക്ക് വായിച്ച് പഠിച്ചാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, എത്രമാത്രം നമുക്ക് റീറ്റെയിൻ ചെയ്യാൻ എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കി ചെയ്യുക. ഇപ്പൊ കുറെ കാര്യങ്ങൾ എനിക്ക് ഓപ്ഷണലിന് ഞാൻ പറഞ്ഞ പോലെ എംഫസിസ് കൂടുതൽ കൊടുക്കുന്ന സമയത്ത് എനിക്ക് ചില കാര്യങ്ങൾ, ചില ആൾക്കാരുടെ പേര്, സ്കോളേഴ്സിന്റെ പേര് ഓർത്ത് നിൽക്കാത്തപ്പോ ഞാൻ പാരഡി പോലെ പാട്ട് വെച്ചിട്ടൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, പാരഡി ഉണ്ടാക്കി പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കുറച്ച് ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെയൊക്കെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് ഈ കാര്യത്തിലേക്ക് എത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും ഒരു IAS-കാരിയായിട്ട് കേരളത്തിൽ തന്നെ വരാൻ പറ്റട്ടെ. ഒരു കളക്ടറായിട്ടൊക്കെ ഫാബി റഷീദിനെ നമുക്കൊക്കെ കാണാൻ കഴിയട്ടെ. എന്തായാലും ഓൾ the best. ഇനിയുള്ള അടുത്ത ട്രെയിനിങ് ആയാലും മുന്നോട്ടുള്ള എല്ലാ രീതികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you so much.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.